രണ്ടായിരത്തി ഇരുപത്താറ് ഭരണി നക്ഷത്രക്കാർക്ക് ഇത് നക്ഷത്രം വെച്ച് മാത്രമല്ല പറയുന്നത്, ജനിച്ച മാസവും കൂടി എടുത്തുകൊണ്ടാണ്. അതായത് ജനിച്ച നക്ഷത്രവും ജനിച്ച മാസവും, അതായത് ചന്ദ്രനെയും സൂര്യനെയും അടിസ്ഥാനമാക്കി രണ്ടിനെയും എടുത്തുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് കുറച്ച് സൂക്ഷ്മമായിരിക്കും. അതേസമയം ജനിച്ച മാസം അറിയില്ലെങ്കിൽ, മലയാള മാസം അറിയില്ലെങ്കിൽ, ഇപ്പം ജാനുവരി പത്തിനാണ് ജനിച്ചതെങ്കിൽ ഏതെങ്കിലും മലയാള കലണ്ടർ എടുത്തിട്ട് ജാനുവരി പത്തിൻ്റെ കറസ്പോണ്ടിങ് മലയാള മാസം ഏതാണെന്ന് നോക്കിയാൽ മതി. സെൻ പേഴ്സൻ്റ് അത് കറക്റ്റായിരിക്കില്ല, അല്ലെങ്കിൽ വല്ല കമ്പ്യൂട്ടറിൽ അടിച്ചു നോക്കിയാൽ മതി. അപ്പോൾ ഓരോ മാസം വെച്ചിട്ട് നോക്കാം. ജാനുവരി മാസം അവി ഇടവം, കന്നി, ധനു, മീനമാസം ഈ മാസങ്ങളിൽ ജനിച്ചവർക്ക്, ഇടവം, കന്നി, ധനു, മീനം ഈ മാസങ്ങളിൽ ജനിച്ചവർക്ക് ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിലെല്ലാം നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്, സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും. എന്ത് കാര്യത്തിനും ഇറങ്ങിത്തിരിച്ചു കഴിഞ്ഞാൽ ഉദ്ദേശം സാധിക്കും, അതിലൂടെ അംഗീകാരം കിട്ടും, സാമ്പത്തിക നേട്ടങ്ങളെല്ലാം ഉണ്ടാകും ഉണ്ടാകും. അതുകൊണ്ട് അവർക്ക് ഈ ഇടവം, കന്നി, ധനു, മീനമാസക്കാർക്ക് ജാനുവരി മാസം ബിസിനസ്സോ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്ക് ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം കിട്ടും ഒരു പരിധി വരെ. എന്നാൽ സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല. പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ മാസമല്ല. അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല. മനസമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഇതും അതിൻ്റെ കൂട്ടത്തിൽ കാണും. നേരത്തെ പറഞ്ഞ ഗുണങ്ങളെല്ലാം കിട്ടാം, അതിൻ്റെ കൂട്ടത്തിൽ ഇവയും കാണും. എന്നാൽ കർക്കിടകം മകരമാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് പൊതുവെ മോശം ദിവസമായി തന്നെയാണ് കാണുന്നത്. കർക്കിടകം മകരമാസങ്ങളിൽ ജനിച്ചവർക്ക് അവർക്ക് സൂര്യനിൽ നിന്ന് ഗ്രഹങ്ങളെല്ലാം വളരെ മോശമാണ്. അതുകൊണ്ട് അവർക്ക് ജാനുവരി മാത്രം മാസം അത്ര നല്ലതൊന്നും നല്ലതല്ല പൊതുവെ. എന്നാലും ബിസിനസ് മാതിരിയുള്ളത് വേണമെങ്കിൽ കുറച്ചൊരു ഗുണം, സാമ്പത്തികപരമായിട്ടെല്ലാം ചെറിയ ഗുണം കണ്ടെന്ന് വരാം, ചെറിയ, പക്ഷേ അധികം മോശം മാസം തന്നെയാണ്. ഇനി ഫെബ്രുവരി മാസത്തിൽ ഫെബ്രുവരി മാസം പൊതുവെ ഇടവം, തുലാം, ധനു, മീനമാസക്കാർക്ക് തൊഴിൽപരമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. ജോലി കിട്ടാം, ഇല്ലെങ്കിൽ പ്രൊമോഷൻ പ്രതീക്ഷിക്കുന്നവരാണെങ്കിൽ ആ സമയം പ്രൊമോഷൻ്റെ സമയമാണെങ്കിൽ പ്രൊമോഷൻ കിട്ടാം. എന്തെങ്കിലും പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു മാസമാണ് ഫെബ്രുവരി. ആർക്ക്? ഇടവം, തുലാം, ധനു, മീനമാസങ്ങളിൽ ജനിച്ചവർക്ക്. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും ഈ പറഞ്ഞ ഗുണമെല്ലാം കുറച്ചെല്ലാം കിട്ടും. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ട്രാൻസ്ഫർ ചിലപ്പോൾ ഉണ്ടാകാം. ആരെങ്കിലും പറ്റിക്കാതെ, ചതിയിൽപ്പെടാതെ, പണം നഷ്ടപ്പെട്ടു പോവാതെ, കളവ് പോവാതെ എല്ലാം നോക്കണം. പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ ദിവസം മാസമല്ല. എല്ലാ കാര്യത്തിലും ഒരു അലസതയെല്ലാം അനുഭവപ്പെടും. പൊതുവെ ഒരു മോശം, എല്ലാ കാര്യത്തിനും ഒരു തടസ്സങ്ങളെല്ലാം ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു മാസമാണ്. പക്ഷേ തൊഴിൽപരമായിട്ട് അത്ര മോശമല്ല. ഇനി മാർച്ച് മാസം എങ്ങനെയാണെന്ന് നോക്കാം. അത് ഇടവം ചിങ്ങമാസങ്ങളിൽ ജനിച്ചവർക്ക് ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, വിദേശത്തെല്ലാം പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയൊരു മാസമാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ടെന്നും പണമെല്ലാം കിട്ടാനുണ്ടെങ്കിൽ അതെല്ലാം എളുപ്പത്തിൽ കിട്ടും. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടെല്ലാം നല്ലൊരു മാസമാണ് ഇടവം ചിങ്ങം മാസക്കാ മാസത്തിൽ ജനിച്ചവരാണെങ്കിൽ. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും ഈ പറഞ്ഞ ഗുണമെല്ലാം കുറച്ചെല്ലാം കിട്ടാം. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ട്രാൻസ്ഫർ ഉണ്ടായേക്കാം. ആരെങ്കിലും പറ്റിക്കാതെ, ചതിയിൽപ്പെടാതെ, പണം നഷ്ടപ്പെട്ടു പോകാതെ, കളവ് പോകാതെ എല്ലാം സൂക്ഷിക്കണം. സഹോദരാദികൾക്കൊന്നും അത്ര നല്ലതായിട്ടൊന്നും തോന്നുന്നില്ല. എല്ലാ കാര്യത്തിനും ഒരു അലസതയെല്ലാം ചിലപ്പം അനുഭവപ്പെട്ടെന്ന് വരാം മാർച്ച് മാസത്തിൽ. ഇനി ഏപ്രിൽ മാസം. ഏപ്രിൽ മാസം പൊതുവെ മോശം മാസമാണ്. അതായത് പ്രത്യേകിച്ച് ട്രാൻസ്ഫറെല്ലാം ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു മാസമാണ്. അപവാദങ്ങൾ കേട്ടേക്കാം. ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, പണം കൊടുത്താൽ തിരിച്ചു കിട്ടാതിരിക്കുക, വിദേശത്തേക്ക് പോവുക എന്നതിനെല്ലാം തടസ്സങ്ങൾ, എല്ലാ കാര്യത്തിനും കാര്യതടസ്സങ്ങൾ, ഇതെല്ലാം കാണുന്നുണ്ട്.
അതുകൊണ്ട് എന്തെങ്കിലും കാര്യങ്ങളിൽ എഗ്രിമെൻറ്റിൽ ഒപ്പിടുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ് ഏപ്രിൽ മാസം. പ്രത്യേകിച്ച് മകരമാസത്തിലാണ് ജനിച്ചതെങ്കിൽ, മകരമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം പൊതുവേ എല്ലാ കാര്യത്തിനും മോശമാണ്. അതേമാതിരി ഗ്രാൻഡ് പാരൻസിന്, സഹോദരാദികൾക്കെല്ലാം മോശമാണ്. എന്നാൽ ഇടവം, ചിങ്ങം, കന്നി, ധനു, മീനമാസത്തിലാണ് ജനിച്ചതെങ്കിൽ, ഇടവം, ചിങ്ങം, കന്നി, ധനു, മീനമാസത്തിലാണ് ജനിച്ചതെങ്കിൽ, ഇതിലേതെങ്കിലും ഒരു മാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിന്ന് ഈ ഗ്രഹങ്ങളെല്ലാം നോക്കുമ്പോൾ, ഗ്രഹങ്ങളുടെ കിടപ്പ് നോക്കുമ്പോൾ എല്ലാം നല്ല നിലയിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം മാത്രം ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും അത്ര പ്രബലമല്ല, അവരത്ര കാര്യമാക്കേണ്ട എടുക്കേണ്ടതില്ല, അത്ര ദോഷമായിട്ടൊന്നും കാണുന്നില്ല. ഇനി മെയ് മാസത്തിൽ, മെയ് മാസവും പൊതുവെ മോശം ദിവസം മാസ മാസമാണ്. വ്യക്തിപരമായ മോശമാണ്, ആരോഗ്യപരമായിട്ട് മോശമാണ്, ഒരലസത അനുഭവപ്പെടും, പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ മാസമല്ല, ട്രാൻസ്ഫർ ഉണ്ടായേക്കാം, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, പണം നഷ്ടപ്പെട്ടുക, കളവ് പോവുക, ഇതിനെല്ലാം സാധ്യതയുണ്ട്. അനാവശ്യ സംസാരങ്ങളെല്ലാം ഒഴിവാക്കണം. അതാണ് മെയ് മാസത്തെ ഭരണി നക്ഷത്രക്കാർക്കുള്ള ഫലം. എങ്കിലും സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ചിങ്ങം, കന്നി, മീനമാസങ്ങളിൽ ജനിച്ചവർക്ക്, ചിങ്ങം, കന്നി, മീനമാസങ്ങളിൽ ജനിച്ചവർക്ക് അവർക്ക് സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ദോഷമൊന്നും അത്ര കാര്യത്തിൽ എടുക്കണ്ട, അതത്ര പ്രബലമല്ല. ഇനി ജൂൺ മാസത്തെ ഫലം നോക്കാം. ജൂൺ മാസത്തിൽ അത് മോശം തന്നെയായിട്ടാണ് കാണുന്നത്. ഭരണിക്കാർക്ക് അത്ര നല്ല മാസമൊന്നുമല്ല ജൂണ്. കുടുംബപരമായ പ്രശ്നങ്ങൾ, സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസപരമായ പ്രശ്നങ്ങൾ, എല്ലാ കാര്യത്തിനും ഒരു അലസത, പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയതല്ല, ട്രാൻസ്ഫർ ഉണ്ടായേക്കാം, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, അനാവശ്യ ചെലവുകൾ, ദുർച്ചെലവുകൾ, അതേപോലെ തന്നെ എന്തെങ്കിലും എഗ്രിമെൻ്റെല്ലാം ഒപ്പിടുമ്പോൾ വളരെയധികം സൂക്ഷിച്ചിട്ട് ഒപ്പിടണം. വിദേശത്തേക്കെല്ലാം പോകുന്നവരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ ഇടവത്തിലോ കന്നിമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലമായിട്ട് നിൽക്കുന്നത്. ചന്ദ്രനിൽ നിന്നാണ് മോശമായിട്ട്, പക്ഷേ സൂര്യനിൽ നിന്ന് വളരെ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ ദോഷമൊന്നും അത്ര കാര്യത്തിൽ എടുക്കണ്ട.
ജൂലൈ മാസം നോക്കാം. ജൂലൈ മാസം ഇടവം, കന്നി, ധനുമാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു മാസമാണ്. പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ സഹോദരാദികൾക്കെല്ലാം നല്ല മാസമാണ്. എല്ലാ കാര്യത്തിനും ഒരു ഉത്സാഹം തോന്നുന്നൊരു മാസമാണ് ഇടവം, കന്നി, ധനുമാസത്തിലാണ് ജനിച്ചതെങ്കിൽ. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും ഈ പറഞ്ഞ ഗുണമെല്ലാം കുറച്ചെല്ലാം കിട്ടും. പക്ഷേ ട്രാൻസ്ഫർ ആയിട്ട് കൂട്ടത്തിൽ കാണും, അല്ലെങ്കിൽ അലസത, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, ഒന്നിനും താല്പര്യമില്ലാതെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ഒറ്റയ്ക്ക് താമസിക്കണം തോന്നുക, പണം നഷ്ടപ്പെട്ടുക, കളവ് പോവുക, വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ ദിവ മാസമല്ല. വീട് നിർമ്മാണത്തിന് തടസ്സങ്ങൾ കാണുന്നുണ്ട്. മാതാവ്, ഗ്രാൻഡ് പാരൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ല മാസമല്ല. ഇനി ഓഗസ്റ്റ് മാസം. ഓഗസ്റ്റ് മാസവും പൊതുവെ ഭരണിക്കാർക്ക് മോശമാണ്. ട്രാൻസ്ഫറിൻ്റെ ബാധകമായവരാണെങ്കിൽ ട്രാൻസ്ഫർ ചിലപ്പോൾ ഉണ്ടാകാം. അതുകൊണ്ടുള്ള ഏകാന്തത അനുഭവപ്പെടുക, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് താമസിക്കണമെന്ന് തോന്നുക, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, പണം നഷ്ടപ്പെട്ടുക, കളവ് പോവുക, വേണ്ടാത്ത കേസിലെല്ലാം കൊണ്ട് തലയിടേണ്ടി വരിക, അനാവശ്യ സംസാരങ്ങൾ, അതേപോലെ തന്നെ കുടുംബപരമായ, സാമ്പത്തികപരമായ, വിദ്യാഭ്യാസപരമായിട്ടൊന്നും അത്ര നല്ല മാസമല്ല. വീട് നിർമ്മാണത്തിനെല്ലാം തടസ്സങ്ങൾ ഉണ്ടാക്കും. എന്തെങ്കിലും വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമല്ല. അതിലൂടെ ധനനഷ്ടമെല്ലാം സംഭവിക്കാം. എന്നാൽ കന്നിയിലോ ധനുമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിയന്ത്രിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ദോഷമൊന്നും അത്ര പ്രബലമല്ല. സെപ്റ്റംബർ മാസം സെപ്റ്റംബർ മാസവും പൊതുവെ മോശമായിട്ട് തന്നെയാണ് കാണുന്നത്. അലസത, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, പണം നഷ്ടപ്പെട്ടുക, ട്രാൻസ്ഫർ ഉണ്ടാവുക, വേണ്ടാത്ത സംസാരത്തിലൂടെയെല്ലാം ഇഷ്യൂ ഉണ്ടാവുക, കുടുംബപരമായ, സാമ്പത്തികപരമായ, വിദ്യാഭ്യാസപരമായിട്ടൊന്നും നല്ലതല്ല. വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാം. മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ, ഇതെല്ലാം കാണും സെപ്റ്റംബർ മാസം.
എന്നാൽ ഇടവത്തിലോ ധനുമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഗ്രഹങ്ങൾ വളരെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ചന്ദ്രനിൽ നിന്നാണ് മോശം. അതുകൊണ്ട് ജനിച്ച മാസം വെച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് സൂര്യനിൽ നിന്ന് ഗ്രഹങ്ങളെല്ലാം അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ ദോഷമൊന്നും ഇടവം ധനു മാസങ്ങളിൽ ജനിച്ചവർക്ക് അത്ര പ്രബലമായിട്ട് കാണുകയില്ല, അല്ലെങ്കിൽ കണ്ടില്ല എന്നും വരാം. ഒക്ടോബർ മാസം എങ്ങനെയാണെന്ന് വെച്ചാൽ കന്നി ധനു മാസങ്ങളിൽ ജനിച്ചവർക്ക് വളരെ ലീഗൽ വശങ്ങളായിട്ടെല്ലാം നല്ലതാണ്. എന്തെങ്കിലും കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യം നല്ലതാണ്. ടെസ്റ്റ്, ഇൻ്റർവ്യൂ ഇങ്ങനെയുള്ള മത്സരങ്ങളിലെല്ലാം വിജയിക്കും. ശത്രുക്കളെല്ലാം ഒരു പരിധി വരെ തങ്ങളുടെ പരിധിയിൽ കൊണ്ടുവരാൻ പറ്റും. എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം മറികടക്കാനുള്ള കഴിവ് കന്നിയിലോ ധനുമാസത്തിലോ ജനിച്ചവർക്കുണ്ട്. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്ക് ആ പറയുന്ന ഗുണമെല്ലാം ഒരു പരിധി വരെ കിട്ടും. പക്ഷേ ട്രാൻസ്ഫർ പോലെ കൊണ്ടുള്ള ബുദ്ധിമുട്ട്, ഏകാന്തത അനുഭവപ്പെടുക, അല്ലെങ്കിൽ ഏകാന്തത ഇഷ്ടപ്പെടുക, എവിടെയെങ്കിലും ഒറ്റയ്ക്ക് പോയി താമസിച്ച് കളയാമെന്ന് തോന്നുക, പണം നഷ്ടപ്പെട്ടുക, കളവ് പോവുക, കുടുംബപരമായി സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ട് നല്ലതല്ല. വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാം. വീട് നിർമ്മാണത്തിന് പോലെയുള്ളതിനൊന്നും നല്ല മാസമല്ല. ഒക്ടോബർ മാസം, ഒക്ടോബറാണ് പറഞ്ഞത്. ഇനി നവംബർ മാസം പൊതുവെ മോശമാണ്. പ്രത്യേകിച്ച് ദാമ്പത്യപരമായിട്ട് അത്ര നല്ലതല്ല. വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ, വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും നല്ലതല്ല. കുടുംബപരമായി സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ട് നല്ലതല്ല. വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാം. വീട് നിർമ്മാണത്തിന് തടസ്സങ്ങൾ, മാതാവ് ഗ്രാൻഡ് പാരൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ല മാസമല്ല. പണം നഷ്ടപ്പെട്ടുക, കളവ് പോവുക, ട്രാൻസ്ഫർ ഉണ്ടാവുക, ഇങ്ങനെയെല്ലാം പൊതുവെ എല്ലാ കാര്യത്തിലും മോശമായ ഒരു മാസമാണ് നവംബർ. എന്നാൽ ധനുവിലോ കുംഭമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിന്ന് അല്ലെങ്കിൽ ജനിച്ച മാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ദോഷമൊന്നും അത്ര പ്രബലമല്ല. ഡിസംബർ മാസം ഡിസംബർ മാസവും പൊതുവെ മോശമാണ്.
പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നം, ശത്രുത, തടസ്സങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഓപ്പറേഷൻ്റെ ആവശ്യം വരിക. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമല്ല. വീട് നിർമ്മാണത്തിന് തടസ്സങ്ങൾ, ട്രാൻസ്ഫർ ഉണ്ടാവുക, അല്ലെങ്കിൽ ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, ഏകാന്തത അനുഭവപ്പെടുക, അല്ലെങ്കിൽ ഒറ്റക്ക് താമസിക്കേണ്ടി വരിക, പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ഇങ്ങനെയെല്ലാം വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും നല്ലതല്ല. ചിലവെല്ലാം നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇടവത്തിലോ ചിങ്ങത്തിലോ കുംഭമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അവർക്ക് ജനിച്ച മാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം മാത്രം ഈ പറഞ്ഞ ദോഷമൊന്നും അത്ര പ്രബലമല്ല. ഇതാണ് രണ്ടായിരത്തി ഇരുപത്താറിലെ ഭരണി നക്ഷത്രക്കാരുടെ ഫലം.